നമുക്കറിയാം, പോഷൻ ട്രാക്കറിനകത്ത് ഒരുപാട് ഗുണഭോക്താക്കളെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആധികാരികമായിട്ടുള്ള ആധാർ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഈ രജിസ്ട്രേഷനുകളൊക്കെ തന്നെ നമ്മൾ ഉറപ്പാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ രജിസ്ട്രേഷനൊക്കെ പൂർത്തിയാക്കിയ ശേഷം ഈ ഗുണഭോക്താക്കൾക്ക് അങ്കണവാടി സേവനങ്ങൾ തുടർന്നും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ടു വേ ഓതന്റിക്കേഷന് വിധേയമാക്കണമെന്നുണ്ട്. എന്താണ് ടു വേ ഓതന്റിക്കേഷൻ എന്ന് കഴിഞ്ഞ സെഷനിലൊക്കെ വിവരിച്ചിട്ടുള്ളതാണ്. eKYCയും FRSും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ ഗുണഭോക്താവിൻ്റെ പേരിൽ പൂർത്തിയാക്കിയാലാണ് തുടർന്നുള്ള മാസങ്ങളിൽ തുടർച്ചയായി മുടക്കം കൂടാതെ THR ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് പലപ്പോഴും നമ്മൾ ടീച്ചേഴ്സിന് പ്രയാസം അനുഭവിക്കുന്നത്. അതായത് ഫേസ് വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ ആ ഗുണഭോക്താവ് എത്തിയില്ലെങ്കിലും ആ ഗുണഭോക്താവിന് വേണ്ടി അസൈൻ ചെയ്തിട്ടുള്ള നോമിനിയുടെ ഫോട്ടോ എടുക്കുന്ന സമയത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ടീച്ചേഴ്സ് പറയാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് താൽക്കാലികമായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ വിഷയം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൃത്യമായി അറിയാം, പോഷൻ ട്രാക്കർ എന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻ്റർനെറ്റ് ഇല്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനോ ചലിപ്പിക്കാനോ കഴിയില്ല എന്നുള്ള സാഹചര്യം ഓർത്തുകൊണ്ടേയിരിക്കുക. ഈ സാഹചര്യത്തിലാണ് പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ടീച്ചർമാർ ഇന്ന് അങ്കണവാടിയിൽ വന്ന് അങ്കണവാടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ലോഗൗട്ട് ലോഗിൻ ചെയ്യാത്ത ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. ഈ സാഹചര്യമാണ് നമ്മൾ മറികടക്കേണ്ടത്. പോഷൻ ട്രാക്കറിലെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തിയത് സെർവറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ലോഗൗട്ട് ലോഗിൻ ചെയ്യണം. ഇത്തരത്തിൽ ലോഗൗട്ട് ലോഗിൻ ചെയ്യുന്ന സമയം ഇൻ്റർനെറ്റിൻ്റെ സഹായം ഉണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ ഉറപ്പാക്കുക. ലോഗിൻ ചെയ്തതിന് ശേഷം വീട്ടിലെത്തി തിരിച്ച് അങ്കണവാടിയിലേക്ക് അടുത്ത ദിവസം വരുന്ന സമയത്തും ടീച്ചർ ലോഗിൻ എന്ന പ്രോസസ്സ് ചെയ്യാതെയാണ് അടുത്ത അങ്കണവാടി ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അധികമായി വരുന്നത്. അപ്പോൾ ഈ ഒരു താൽക്കാലിക സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഫോട്ടോ എടുക്കുന്ന സമയം പ്രശ്നമുണ്ടെങ്കിൽ, അവരുടെ ഫേസ് വെരിഫൈ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ടീച്ചർമാർ ചെയ്യേണ്ടത് ഇത്തരത്തിൽ data not available for face matching എന്നുള്ള സന്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്, തടസ്സപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ടീച്ചർമാർ ചെയ്യേണ്ട ആദ്യത്തെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുള്ള നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒന്ന് ലോഗൗട്ട് ചെയ്യുക. ഇത്തരത്തിൽ ലോഗൗട്ട് ചെയ്യുന്നതിന് വേണ്ടി പോഷൻ ട്രാക്കർ കാണുന്ന മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നേരെ ലോഗൗട്ട് എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അത് ലോഗൗട്ട് ചെയ്തു എന്നുള്ളത് ഉറപ്പാക്കുക. അതിനുശേഷം നിങ്ങൾ എൻട്രൻസ് പേജിൽ എത്താൻ സാധിക്കും. ഇവിടെ നിന്ന് വീണ്ടും യൂസർ നെയിം പാസ്വേഡ് കൃത്യമായി കൊടുത്തുകൂടി ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർന്ന് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ ഫേസ് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത്തരം രീതിയിലും തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഡാറ്റ ക്ലിയർ ചെയ്ത് കാഷെ ക്ലിയർ ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒന്നുകൂടെ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് തുടക്കത്തിൽ എങ്ങനെയാണോ പോഷൻ ട്രാക്കറിലേക്ക് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് മുന്നോട്ട് പോകുന്നത് അതേ രീതിയിൽ തന്നെ ലോഗിൻ ചെയ്ത് വീണ്ടും THR കൊടുക്കുന്ന ഭാഗത്തിലേക്ക് കയറി പെൻഡിംഗ് ഉള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെയും FRS പൂർത്തിയാക്കാൻ കഴിയും. പ്രത്യേകിച്ച് മാസാവസാനത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പൊടി പൊടി കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് പരമാവധി ഗുണഭോക്താക്കളെ ഫേസ് വെരിഫിക്കേഷൻ ചെയ്ത് THR പൂർണ്ണമായും വിതരണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.